എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. നാളെ നവംബർ 19 ചൊവ്വാഴ്ച ഹർത്താൽ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈയൊരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വിശദമായ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. നാളെ ചൊവ്വാഴ്ച വയനാട്ടിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്ത് LDFും UDFും. നാളെ വയനാട് ജില്ലയിൽ ഹർത്താലായിരിക്കും. മുണ്ടക്കൈ ചൂരൽമല വിഷയത്തിൽ കേന്ദ്രത്തിൻ്റെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് LDF സംഘടനയും UDF സംഘടനയും നാളെ വയനാട്ടിൽ ഹർത്താൽ നടത്തുന്നത്. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയായിരിക്കും വയനാട്ടിൽ ഹർത്താൽ ഉണ്ടാവുക. മുഴുവൻ സ്ഥാപനങ്ങളും കടകമ്പോളങ്ങളും അടച്ചിടണമെന്നാണ് ആഹ്വാനം. അവശ്യ സർവീസുകൾ ഒഴിച്ചുള്ള വാഹനങ്ങൾ ഒന്നും തന്നെ നിരത്തിൽ ഇറക്കാൻ പാടുള്ളതല്ല. മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഈയൊരു ഹർത്താലിന് ഉണ്ടാകണമെന്ന് ടി സിദ്ദീഖ് MLA അറിയിച്ചിട്ടുണ്ട്. പുതിയ നല്ല ഇൻഫർമേഷൻ വീഡിയോയായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.